വയനാട്ടിലെ രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. കക്ഷി രാഷ്ട്രീയമോ ജാതി മത വ്യത്യാസമോ ഇല്ലാതെ അത് മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിലാണ് ഒരു ഭക്ഷണ വിവാദം ഉണ്ടാക്കാൻ ശ്രമിച്ചത്. പൂത്ത ബ്രെഡുമായിട്ട് രാഹുൽ മാങ്ങേണ്ടി കയറി വന്നു. പാവം ലീഗുകാരെ നാറ്റിച്ച് മൂപ്പര് മൂടും തട്ടി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ ജാള്യത മാറ്റാനാണെന്ന് തോന്നുന്നു ലീഗിലെ ചില സൈബർ പോരാളികൾ kavalappara പൊക്കി പിടിച്ചോണ്ട് വന്നത്. കവളപ്പാറയിൽ സർക്കാർ കയ്യും കെട്ടി നോക്കി നിന്നു, ദുരിതബാധിതർക്കായിട്ട് ഒന്നും ചെയ്തില്ല. സർക്കാർ മാറി നിന്നപ്പോൾ മുസ്ലിം ലീഗാണ് കവളപ്പാറക്കാർക്ക് അമ്പത് വീടുകൾ നിർമ്മിച്ചു നൽകിയത് എന്നാണ് ലീഗിലെ ചില സൈബർ പോരാളികൾ തള്ളിവിട്ടത്. അൻപതൽപ്പം കൂടിപ്പോയോ എന്ന് തോന്നിയ മറ്റു ചില സൈബർ പോരാളികൾ മുപ്പത് വീടുകളായി കുറച്ചു. എന്നാൽ വസ്തുത എന്താണെന്ന് ഈ വീഡിയോ നിങ്ങളോട് പറയും.
ഞാൻ നിലമ്പൂർ കവളപ്പാറയിൽ പോയി എൻ്റെ സുഹൃത്തും സഹോദരനുമായ പി വി അബ്ദുൽ വഹാബിൻ്റെ ക്ഷണമനുസരിച്ച് ഞാൻ അവിടെ ചെന്നപ്പോൾ ഉരുൾപൊട്ടുന്ന സ്ഥലത്ത് ഞാൻ പോവുകയും ആ ഉരുൾപൊട്ടൽ പോയപ്പോൾ അവിടുത്തെ കരഞ്ഞ് ബുദ്ധിമുട്ടി അവിടെ വീടില്ലാതെ നിലത്ത് കിടന്നിറങ്ങുന്ന ഒരുപാട് ആളുകൾ എനിക്ക് കാണുകയുണ്ടായി. അവരെന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ അവർക്ക് ഇരുപത് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അവർക്കത് വളരെ സന്തോഷമാണ്. പിന്നെ അന്ന് രാത്രി ഞാൻ ഇങ്ങനെ വന്ന് കിടക്കുമ്പോൾ എനിക്ക് അതെന്നെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. അവർ വീടില്ലായ്മ, അവർ ഓല വെച്ച് കെട്ടിയിട്ട് അവിടെ കിടക്കുക, അവർക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി ഇല്ല, അങ്ങനെയുള്ള ദുഃഖം എനിക്ക് വളരെയധികം ദുഃഖം തോന്നി. ആയതുകൊണ്ട് ഞാൻ അന്ന് അവിടെ ഏറ്റുപോയ വീട് ഇരുപതിൽ നിന്ന് മുപ്പത് വീടായി മാറ്റുകയും മുപ്പത് വീട് കൊടുക്കാമെന്ന് പി വി അബ്ദുൽ വഹാബ് അവർക്ക് ഞാൻ ആ മുപ്പത് വീടിൻ്റെ കാശ് ഇപ്പോൾ കൊടുക്കുക, അല്ലെങ്കിൽ പറയും yusafali പറഞ്ഞു പോയിട്ട് കാശ് കൊടുത്തില്ല, അത് കൊടുത്തു. അപ്പോൾ മുപ്പത് വീടിനുള്ളത് ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തി ഏൽപ്പിക്കണം. അല്ലാതെ ഏൽപ്പിച്ചാൽ എൻ്റെ ബ്രദർ അത് ചെയ്യുമെന്ന് എനിക്കറിയാം. എന്നാലും ഒരു സാക്ഷികൾ ആവശ്യമാണല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കണ്ടില്ലേ, എം എ yusafali നൽകിയ ഈ വീടിന്റെ പേരിലാണ് ലീഗിലെ ചിലർ എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുന്നത്. എന്നാൽ ലീഗ് ഇത്തരം ദുരിതബാധിതർക്ക് ഇതുവരെ വീട് നിർമ്മിച്ച് നൽകിയിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. സത്യം സത്യം പോലെ പറയണല്ലോ. ഗുജറാത്ത് ദുരിതബാധിതരെ സഹായിക്കാൻ ലീഗ് വീടുണ്ടാക്കി നൽകിയിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്.
ഗുജറാത്ത് കലാപത്തിലെ ഇരകൾക്കായി അണികളിൽ നിന്ന് പണം പിരിച്ച് muslimleague കിടപ്പാടങ്ങൾ നിർമ്മിച്ചു നൽകിയത് മാലിന്യ കേന്ദ്രത്തിൽ. ഇവിടെ താമസിക്കുന്നവർ ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ചു മരിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. വർഷം പത്ത് കഴിഞ്ഞിട്ടും ഇരകൾക്ക് വീടുകളുടെ ഉടമസ്ഥാവകാശം പോലും നൽകിയിട്ടില്ല.
സംസ്ഥാനത്തും പുറത്തും വ്യാപകമായി പ്രചാരണം നടത്തിയാണ് മുസ്ലിം ലീഗിന്റെ കേരള ഘടകം ഗുജറാത്തിലെ കലാപത്തിന്റെ ഇരകൾക്കായി പണം പിരിച്ചത്. സ്റ്റേഷനിലെ ഗ്യാസ്പൂർ പിരാന എന്ന പ്രദേശത്താണ് സിറ്റിസൺ നഗർ എന്ന പേരിൽ നാൽപ്പത് കൊച്ചു വീടുകൾ നിർമ്മിച്ചത്. പത്തു വർഷത്തിന് ശേഷം ഇവിടെ എത്തിയ ചില സ്വതന്ത്ര മാധ്യമ പ്രവർത്തകർ കണ്ട കാഴ്ചകൾ ഞെട്ടിക്കുന്നതാണ്. muslimleague ഇരകൾക്കായി നിർമ്മിച്ചു നൽകിയ പാർപ്പിടങ്ങളുള്ളത് അഹമ്മദാബാദിലെ മാലിന്യ കൂമ്പാരത്തിലാണ്. ദിനംപ്രതി രണ്ടായിരത്തി മുന്നൂറ് മെട്രിക് ടൺ മാലിന്യമാണ് അഹമ്മദാബാദ് കോർപ്പറേഷൻ ഈ വീടുകളുടെ തൊട്ടടുത്ത പ്രദേശത്ത് തള്ളുന്നത്. മിക്കവർക്കും ത്വക്ക് രോഗങ്ങളും ശ്വാസകോശ രോഗങ്ങളുമുണ്ട്. ഇന്ന് തുച്ഛമായ വിലയ്ക്ക് ഭൂമി വാങ്ങിക്കാൻ കാണിച്ച സൂത്രപ്പണി ഇന്ന് സിറ്റിസൺ നഗറിലെ താമസക്കാരെ രോഗികളാക്കി മാറ്റിയിരിക്കുന്നു. നാലുപേർ വൃക്കരോഗങ്ങളും ശ്വാസകോശ രോഗങ്ങളും ബാധിച്ച് മരിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
ഇനിയിപ്പം ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ ലീഗ് കവളപ്പാറയിൽ ഒന്നും ചെയ്തില്ല എന്ന അഭിപ്രായം ആർക്കുമില്ല. അതേസമയം ആരാന്റെ കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കാനുള്ള ചില ലീഗുകാരുടെ ശ്രമം കാണുമ്പോൾ ചിലത് ഓർമ്മപ്പെടുത്തണമെന്ന് തോന്നി. അതേസമയം kavalappara ദുരന്തമുണ്ടായപ്പോൾ വീട്ടിൽ പോലും പോവാതെ തുടർച്ചയായി ഒരാഴ്ച അവിടെ ക്യാമ്പ് ചെയ്ത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളാണ് നിലമ്പൂർ എം എൽ എ സഖാവ് pvanwar. കവളപ്പാറയിൽ സർക്കാർ ചെയ്തതും സന്നദ്ധ സംഘടനകൾ ചെയ്തതും എല്ലാം വളരെ കൃത്യമായി പറഞ്ഞ് ലീഗിലെ ഈ എട്ടുകാലി മമ്മൂഞ്ഞമാർക്ക് ഒരു കിടിലൻ മറുപടി കൊടുത്തിട്ടുണ്ട്. തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച ആ കുറിപ്പ് ഡോക്ടർ കെ ടി ജലീലും പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ കെ ടി ജലീൽ ആ കുറിപ്പ് പങ്കുവച്ചതോടെ ലീഗിന്റെ നേതൃത്വത്തിനും കുരുപൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ആ കുറിപ്പ് ഇങ്ങനെയാണ്. നാട് ഒരു ദുരന്തത്തെ അഭിമുഖീകരിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയ വഴി വ്യാജ പ്രചരണം നടത്തുന്നത് തീർത്തും അംഗീകരിക്കാനാവാത്ത കാര്യമാണ്. വയനാട് ഒരു ദുരന്തമുണ്ടായതിന് തൊട്ട് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യത തകർക്കാനായി ഒരു കൂട്ടം ലീഗ് അണികൾ, ശ്രദ്ധിക്കുക, ഒരു കൂട്ടമെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒരു വ്യാജ പ്രചരണം ആരംഭിച്ചു. കവളപ്പാറയിൽ സർക്കാർ കയ്യും കെട്ടി നോക്കി നിന്നു, ദുരിതബാധിതർക്കായി ഒന്നും ചെയ്തില്ല. സർക്കാർ മാറി നിന്നപ്പോൾ മുസ്ലിം ലീഗാണ് കവളപ്പാറക്കാർക്ക് അൻപത് വീടുകൾ നിർമ്മിച്ചു നൽകിയത് എന്നായിരുന്നു പ്രചാരണം. തികച്ചും വാസ്തവരഹിതമായ പ്രചാരണമാണ് ഇതെന്ന് അന്നേ വ്യക്തമാക്കിയിരുന്നു. കവളപ്പാറയിലെ ഉരുൾപൊട്ടലിൽ നാൽപ്പത്തിരണ്ട് വീടുകൾ പൂർണ്ണമായി തകർന്നു. അപകട ഭീഷണിയുള്ള എൺപത്തിയാറ് വീടുകൾ കണ്ടെത്തി. അങ്ങനെ ആവശ്യമായി വന്നത് നൂറ്റി ഇരുപത്തിയെട്ട് വീടുകൾ. ഈ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനാവശ്യമായ ഭൂമി സർക്കാർ വാങ്ങി. ശ്രീ എം എ yusafali നിർമ്മിച്ചു നൽകിയ മുപ്പത്തിയഞ്ച് വീടുകൾ ഉൾപ്പെടെ ബഹുമാന്യനായ കാന്തപുരം എ പി ഉസ്താദ് നിർമ്മിച്ചു നൽകിയ പത്ത് വീടുകൾ ഉൾപ്പെടെ ഈ ഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാക്കി വീടുകൾ സർക്കാർ നിർമ്മിച്ചു നൽകിയതാണ്. ഇതാണ് വസ്തുത. ലീഗ് അണികളിൽ ചിലർ നടത്തിയ വ്യാജ പ്രചരണത്തിന്റെ ഭാഗമായി ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. ഇന്ന് പ്രിയപ്പെട്ട ജ്യേഷ്ഠ സുഹൃത്ത് പി വി അബ്ദുൾ വഹാബ് ഉൾപ്പെടെ കാര്യങ്ങൾ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്ത് വീടുകളുടെ പണി പൂർത്തിയാകാറായി വരുന്നുണ്ട്. കുറേയധികം ആളുകൾക്ക് അവർ ഭൂമി നൽകിയിട്ടുണ്ട്. സർക്കാർ കണക്കിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത, സർക്കാർ മാനദണ്ഡങ്ങൾക്ക് പുറത്തുള്ള നിരവധി ആളുകളുണ്ട്. അവരെ സഹായിക്കാൻ തയ്യാറായി മുൻപോട്ട് വന്ന muslimleague സംസ്ഥാന കമ്മിറ്റിയെ അങ്ങേയറ്റം ആത്മാർത്ഥതയോടുകൂടി അഭിനന്ദിക്കുന്നു. വ്യാജ വാർത്തകൾ പടച്ചുവിട്ട ലീഗ് അണികൾ ഒന്ന് മനസ്സിലാക്കുക, സർക്കാർ കവളപ്പാറയിലെ ദുരന്തബാധിതർക്കൊപ്പം തന്നെ നിന്നിട്ടുണ്ട്, അവരെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്, അവർക്കാവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു നൽകിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയുടെ തിന്മകളിൽ നിന്ന് ലീഗ് അണികൾ വിട്ടു നിൽക്കണം എന്ന യശശരീരനായ പാണക്കാട് ഹൈദരലി തങ്ങൾ മുമ്പ് പറഞ്ഞത് നിങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ്. ദയവായി ഇനിയും അത്തരം വ്യാജ പ്രചരണങ്ങൾ നടത്താതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.